എല്ലാവർക്കും നമസ്കാരം. brahmacharya ആധ്യാത്മികത യാത്രയിൽ വളരെ പ്രാധാന്യമാണ്. brahmacharya എന്തോ ഒരു കാര്യം ചെയ്യുന്നത് ലൈംഗികത തെറ്റാന്ന് കാണിക്കുന്ന ഒരു രീതിയിലെ അതിനെ വിമർശിക്കുന്നതോ അത് തെറ്റാന്ന് വരുത്തി തീർക്കാനുള്ള ഒന്നല്ല. പുരുഷൻ്റെ ആണെങ്കിലും സ്ത്രീയുടെ ആണെങ്കിലും ലൈംഗികപരമായി ഉണ്ടാവുന്ന ഊർജം, വീര്യം, അത് നമ്മൾ എത്രത്തോളം കീപ്പ് ചെയ്യുന്നു. എല്ലാ സാധനകളും അടിസ്ഥാനപ്പെടുത്തുന്നത് ഈ വീര്യത്തെ വർധനവുണ്ടാക്കാനാണ്. ഈ വീര്യത്തിൻ്റെ വർധനവാണ് നമ്മുടെ ആധ്യാത്മികതയായി അല്ലെ നമ്മുടെ സ്പിരിച്വൽ എനർജിയായി തീരുന്നത്, ശിവമയമായി തീരുന്നത്. ആ ശിവമയമാവാൻ വേണ്ടി ശിവൻ്റെ തത്വവുമായി കോൺഷ്യസുമായി ചേരുവാൻ വേണ്ടിയിട്ടാണ് brahmacharya പാലിക്കുന്നത്. ഇപ്പം brahmacharya പാലിക്കാൻ മടിയുള്ളവർക്ക്, പ്രയാസമുള്ളവർക്ക് നിങ്ങൾ ആധ്യാത്മികതയിൽ കൂടുതൽ തലങ്ങളെ മറികടക്കാൻ മനസ്സിനെ കൊണ്ട് തയ്യാറെടുപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നുവെച്ചാൽ നിങ്ങൾക്ക് പറ്റില്ല. അതിന് പറ്റിയുള്ളൊരു സാഹചര്യം ഒരുങ്ങണം. നമ്മൾ കുറേ കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിത മനസ്സും നമ്മുടെ കർമ്മങ്ങളും ഏർപ്പെട്ടിരിക്കുന്ന കുറേ കാര്യങ്ങളെ നമുക്ക് കുറച്ച് രീതിയിൽ നിന്ന് നമുക്ക് മാറ്റിയാൽ മാത്രമേ നമുക്ക് അടിസ്ഥാനപരമായുള്ള ആധ്യാത്മികത കൂടുതൽ തലങ്ങളിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. self realisation എന്ന് പറയുന്നത് ആന്തരികപരമായി ഉണ്ടാവുന്ന ചില തിരിച്ചറിവിൻ്റെ പുറത്ത് നമ്മൾ തന്നെ തേടി കണ്ടെത്തുന്ന ഒരവസ്ഥയാണ്. അതിന് കുറേ ചിട്ടകൾ വേണം, അതിന് കുറച്ച് പുറമേയുള്ള സാഹചര്യങ്ങളെല്ലാം മാറ്റണം, അതിനുവേണ്ടി മാത്രം നമ്മളെ കുറേ തയ്യാറെടുപ്പിക്കണം. ആ തയ്യാറെടുപ്പുകളില്ലാതെ നമ്മളിതിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചിട്ടൊരു കാര്യമില്ല. അടിസ്ഥാനപരമായുള്ള മൂലാധാരയും മണിപൂരകയും അനാഹതയും ശക്തമാക്കാനുള്ള ദേവീ സാധനകളോ ഗണപതി സാധനയോ മുരുക സാധനയോ ഒക്കെ ചെയ്ത് നിങ്ങൾ പോയാൽ മതി. അതാവും കുറച്ചുകൂടെ നന്നാവുന്നത്. അല്ലാതുള്ള രീതികളോ വലിയ വലിയ തലങ്ങളോ ഒന്നും തൊടാൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല. അത് സാധിക്കത്തുമില്ല. അതിന് brahmacharya വളരെ അത്യാവശ്യമാണ്.
എപ്പോഴും നമ്മുടെ നട്ടെല്ല്, സ്പൈൻ, സ്വാധിഷ്ഠാനയായിട്ട് ചേർന്നിരിക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും കുറഞ്ഞൊരവസ്ഥയാണ് പ്രത്യുൽപാദനം അല്ലെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. സ്ഥൂല മനസ്സിൻ്റെ ചെറിയ ആ തലങ്ങളിലുള്ള അറിവ് കൊണ്ട് മാത്രം. എന്നാൽ ഒരു വ്യക്തിക്ക് ജീവമുക്തനാവാനും ഈ ലൈംഗിക ഊർജം തന്നെയാണ് സഹായിക്കുന്നത്. ആ സ്വാധിഷ്ഠാനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഊർജം, ലൈംഗിക ഊർജത്തെ സ്പൈനിലൂടെ കൊണ്ടുവന്നിട്ട് ആജ്ഞാചക്രത്തിൽ ഭ്രൂമധ്യത്തിൻ്റെ അവിടെ അത് സ്വീകരിക്കുകയും സഹസാര ഓപ്പൺ ആവുന്ന ഒരു സ്റ്റേറ്റാണ് spirituality എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഒരു ടൈം കണ്ടെത്തി കഴിഞ്ഞാൽ അതവിടെ ഉറച്ചു കഴിഞ്ഞാൽ അത് പിന്നെ താഴത്തുള്ള ചക്രങ്ങളുമായി ബന്ധപ്പെടില്ല. അത് മുകൾ ഭാഗത്ത് തന്നെ സ്ഥിരമായി നിൽക്കും. നിങ്ങളൊരു പരമാനന്ദത്തിൻ്റെ അനുഭൂതിയിലും ഒരു ജീവിതത്തിൻ്റെ വ്യക്തമായുള്ള കാഴ്ചപ്പാടിലുമായിരിക്കും നിൽക്കുന്നത്. എന്നോട് പലരും ചോദിക്കും, ഗുരുജി അങ്ങ് എത്ര മണിക്കൂറാണ് ധ്യാനത്തിനിരിക്കുന്നതെന്ന്. ഞാൻ പറയും, ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ഒപ്പം നിൽക്കുന്നവർക്കറിയാം, ഞാൻ ഒരു സമയത്തും കണ്ണടച്ച് എവിടെ ഇരിക്കാറില്ല. എവിടെയെങ്കിലും സ്പിരിച്വലായിട്ടുള്ള പ്ലേസിൽ പോകണമെങ്കിൽ മാത്രം മെഡിറ്റേഷൻ ഇരിക്കും, അല്ലാത്തൊരു സമയത്തും ഇരിക്കാറില്ല. പിന്നെ ധ്യാനത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ തന്നെ എല്ലാത്തിനും വേണ്ടി തയ്യാറെടുക്കുകയും നിങ്ങളുടെ ഉള്ളിൽ തന്നെ അത്ര ഇന്നർ ക്ലാരിറ്റിയാണ്. ഇപ്പോൾ സാധന ചെയ്ത് പോകുന്നവർ പറയും, ഗുരുജി എനിക്കൊരു മണിക്കൂറെങ്കിലും സാധന ചെയ്തില്ലെങ്കിൽ അന്നത്തെ ദിവസം മുഴുവനും കുളമായിരിക്കുമെന്ന്. അത് നമ്മൾ ഉറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. എന്തിന്? ഈ ലൈംഗിക ഊർജത്തെ, ഈ വീര്യത്തെ. നിങ്ങൾ spirituality എന്ന് പറയുന്നത് തന്നെ ഈ ലൈംഗിക ഊർജമാണ്. എന്നാൽ അതിനെ നമുക്ക് ഒറ്റയടിക്കൊന്നും നമ്മുടെ ബുദ്ധിക്ക് ഗ്രഹിക്കാനുള്ള കഴിവില്ല. അതിന് നമ്മൾ ഭക്തിമാർഗം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ചില രീതികളും ചില അടിസ്ഥാനപരമായുള്ള സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. സാധന പോലും എന്തിനാണ്? ഇതിനു വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അല്ലാതെ സാധനയൊന്നും ഈ ഒരു അച്ചടക്കം കൊണ്ടുവരാനില്ല. ആധ്യാത്മികത എന്ന് പറയുന്നത് തന്നെ ഒരു അച്ചടക്കമാണ്. ആ അച്ചടക്കത്തിലേക്കുള്ളൊരു ടൂള് മാത്രമാണ് എല്ലാ സാധനയും. ഈ ലൈംഗിക ഊർജത്തെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ കൂടുതൽ വർധനത്തോടുകൂടി നമുക്ക് spirituality യുടെ കൂടുതൽ ഡയമെൻഷനെ എക്സ്പീരിയൻസ് ചെയ്യാനുമായിട്ടുള്ള. ഇപ്പോൾ ഒരാൾ brahmacharya പാലിക്കാതെ അവർക്ക് കൂടുതൽ തലങ്ങളെയോ അവർക്ക് 112 ചക്രങ്ങളുടെ വശങ്ങളെയോ 72,000 നാഡികളെയോ ഒന്നും തൊടാൻ സാധിക്കില്ല. brahmacharya വളരെ അത്യാവശ്യമാണ് ആധ്യാത്മിക പാതയിൽ. അല്ലാത്തവർക്ക് ആധ്യാത്മികത ഉപേക്ഷിച്ചേക്കുക. അവർക്ക് താഴത്തോട്ടുള്ള ചക്രങ്ങളെ ക്രമീകരിച്ച് സമാധാനപൂർവമുള്ള ഒരു ജീവിതം നയിക്കാൻ ശ്രമം നടത്തുക. സമാധാനം വേണമെങ്കിലും മനസ്സ് സ്വസ്ഥമായിരിക്കണം. അതിനത് അടിസ്ഥാനപ്പെടുത്തിയുള്ള കുറച്ച് ചക്രങ്ങൾ ശക്തമായാൽ മാത്രം മതി. എന്നാൽ ഇവിടെ തൊടണമെങ്കിൽ നിങ്ങൾക്ക് നട്ടെല്ലിലൂടെ നിങ്ങളുടെ വീര്യം പൊങ്ങണം മുകളിലേക്ക്. അതിനുവേണ്ടി വളരെയേറെ സമയം കണ്ടെത്തണം. അത് ജീവിതത്തിൻ്റെ എല്ലാ ഭാഗവും നന്നാക്കി പൊക്കോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വെച്ചിട്ട് 1 മണിക്കൂറോ 2 മണിക്കൂറോ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്താൽ അത് സാധിക്കില്ല. അതിനുവേണ്ടി തന്നെ ലൈഫ് സമർപ്പിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ആ തലങ്ങളിലേക്ക് തൊടാൻ സാധിക്കുള്ളൂ. നമസ്കാരം.